നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങളെല്ലാം ഒരേ സ്വരത്തിൽ പ്രാധാന്യം കൊടുക്കാതെ ഒതുക്കി വിട്ടൊരു വാർത്തയുണ്ട്. ആ വാർത്ത എന്തെന്ന് വെച്ചാൽ, കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസം ഒരു പട്ടിക പുറത്തുവിട്ടിരുന്നു. ആ പട്ടിക പ്രകാരം ഏറ്റവും മികച്ച സ്റ്റാർട്ടപ്പ് അറ്റ്മോസ്ഫിയർ അന്തരീക്ഷമുള്ള സംസ്ഥാനങ്ങളുടെ പട്ടികയാണ് പുറത്തുവിട്ടേക്കുന്നത്. റാങ്കിംഗ് ആണ് പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ ബെസ്റ്റ് പെർഫോമർ സംസ്ഥാനങ്ങളിൽ ഒന്ന് കേരളമാണ്. ഇന്ത്യയിൽ തന്നെ ഒന്നാം സ്ഥാനത്തെത്തിയ വിവരമാണ്, കേരളം ഒന്നാം സ്ഥാനത്തെത്തിയ വിവരമാണ് ആ വാർത്ത, ആ റാങ്കിങ്. അതിനെക്കുറിച്ചുള്ള വാർത്തയാണ് പുറത്തു വരേണ്ടത്. പക്ഷേ അത് സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങളൊന്നും അതിനർഹിക്കുന്ന പ്രാധാന്യം നൽകാതെ, അതിന് കാര്യമായ ഒരു പ്രാധാന്യം കൊടുക്കാതെ ഒതുക്കി വെച്ചേക്കുകയായിരുന്നു. അതിനെക്കുറിച്ച് ഇപ്പോൾ pinarayi vijayan, മുഖ്യമന്ത്രി pinarayi vijayan നമ്മുടെ ദേശീയ സ്റ്റാർട്ടപ്പ് റാങ്കിങ്ങിനകത്ത് ഒന്നാം സ്ഥാനത്തെത്തിയതിനെക്കുറിച്ച് ദീർഘമായ ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. മാത്രമല്ല, ഇതിന് തൊട്ട് മുമ്പത്തെ വർഷങ്ങളിൽ 2018 മുതൽ വർഷങ്ങളിൽ ടോപ്പ് പെർഫോമർ എന്ന് വെച്ചാൽ ബെസ്റ്റ് പെർഫോമറിന് തൊട്ട് താഴെയുള്ള രണ്ടാം സ്ഥാനത്തുള്ളതാണ് ടോപ്പ് പെർഫോമർ. ആ റാങ്കിങ്ങിനകത്തും മികച്ച രീതിയിൽ മുന്നോട്ട് കയറി കയറി വന്ന സംസ്ഥാനമാണ് കേരളം. 2018-ലും 19-ലും 20-ലും കേരളമായിരുന്നു ടോപ്പ് പെർഫോമർ. അതിനുശേഷം 21-ലും 22-ലുമാണ് കേരളം ബെസ്റ്റ് പെർഫോമറായി മാറി. എന്ന് വെച്ചാൽ പടിപടിയായിട്ട് കേരളം ഉയർന്നുയർന്ന് കയറി വന്നിരിക്കുകയാണ്. വേറെ 4 സംസ്ഥാനം കൂടിയുണ്ട് ഈ പട്ടികയകത്ത്. അതിനകത്ത് ഒരു സംസ്ഥാനമാണ് കേരളം. എന്നുവെച്ചാൽ കേരളം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് സ്റ്റാർട്ടപ്പ് രംഗത്ത്. ഇതിനൊപ്പം തന്നെ നേരത്തെ പറഞ്ഞൊരു കാര്യമാണെന്ന് വെച്ചാൽ ഗ്ലോബൽ തലത്തിൽ, അന്താരാഷ്ട്ര തലത്തിൽ ഏറ്റവും മികച്ച സ്റ്റാർട്ടപ്പ് അറ്റ്മോസ്ഫിയറുള്ള നഗരമായിട്ട് തിരുവനന്തപുരം മാറിയത്. ഇന്ത്യയിൽ നിന്ന് തിരുവനന്തപുരം കൊൽക്കത്തയും മാത്രമായിരുന്നു അതിലുണ്ടായിരുന്നത്. അതിനകത്ത് ആ പട്ടികക്കകത്തും കേരളം ഉൾപ്പെട്ടിരുന്നു. അതും ഇതിനൊപ്പം തന്നെ ചേർത്ത് പറയേണ്ട കാര്യമാണ്. മുഖ്യമന്ത്രി ഇതിനെക്കുറിച്ച് പറഞ്ഞ കാര്യം നമുക്ക് നോക്കാം. മുഖ്യമന്ത്രി പറയുന്നത് ഇങ്ങനെയാണ്: കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിൻ്റെ 2022 ദേശീയ സ്റ്റാർട്ടപ്പ് റാങ്കിങ്ങിൽ കേരളം ഒന്നാമതെത്തിയത് ഏറെ അഭിമാനകരമായ കാര്യമാണ്. റാങ്കിംഗ് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ ആരംഭിച്ചതിന് ശേഷമുള്ള നാലാം പതിപ്പിലാണ് കേരളം ബെസ്റ്റ് പെർഫോമർ ആയിരിക്കുന്നത്. ഇതിനു മുൻപുള്ള വർഷങ്ങളിലെല്ലാം ടോപ്പ് പെർഫോമറായും നമ്മുടെ കേരളത്തെ തിരഞ്ഞെടുത്തിരുന്നു. ഗുജറാത്ത്, തമിഴ്നാട്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളോടൊപ്പം കേരളം ഒന്നാം സ്ഥാനം പങ്കിട്ടെടുത്തിരിക്കുകയാണ്. നിലവാരമുള്ളതും മികവുറ്റതുമായ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം ഒരുക്കാൻ kerala സ്റ്റാർട്ടപ്പ് മിഷൻ വഴി സംസ്ഥാന സർക്കാർ സ്വീകരിച്ചു വരുന്ന നടപടികൾക്കുള്ള അംഗീകാരമാണ് സ്റ്റാർട്ടപ്പ് റാങ്കിങ്ങിലെ ഒന്നാം സ്ഥാനം. ലോകോത്തര നിലവാരമുള്ള ഇൻക്യുബേഷൻ സൗകര്യങ്ങളും സൂപ്പർ ഫാബ് ലാബും സാമ്പത്തിക പിന്തുണയുമടക്കം സ്റ്റാർട്ടപ്പ് സംരംഭങ്ങൾക്കായി ഒരുപാട് സംവിധാനങ്ങളാണ് കേരളത്തിൽ ഒരുക്കിയിട്ടുള്ളത്. ഇവയിൽ പലതിനും അന്താരാഷ്ട്ര അംഗീകാരങ്ങൾ ലഭിക്കുകയുണ്ടായി. കേരളത്തിൻ്റെ സമഗ്രമായ സാമൂഹ്യ പുരോഗതിക്ക് വ്യവസായികമായ മുന്നേറ്റം അനിവാര്യമാണ്. ഈ വികസന കുതിപ്പിനായി വിവിധ നടപടികൾ സർക്കാർ കൈക്കൊണ്ടുവരുന്നു. ഒരു വിജ്ഞാന സമ്പദ് വ്യവസ്ഥയായി കേരളത്തെ മാറ്റിത്തീർക്കാനുള്ള പരിശ്രമങ്ങൾക്ക് കരുത്ത് പകരുന്നതാണ് സ്റ്റാർട്ടപ്പ് റാങ്കിങ്ങിലെ കേരളത്തിൻ്റെ മികച്ച പ്രകടനമെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. മാത്രമല്ല, വ്യവസായ വകുപ്പ് മന്ത്രിയായിട്ടുള്ള പി രാജീവ് ഇതിനെക്കുറിച്ച് ഇപ്പോൾ കുറിപ്പ് എഴുതിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്ന കാര്യം ഇങ്ങനെയാണ്. രാജീവ് പറയുകയാണ്, സ്റ്റാർട്ടപ്പ് വ്യവസായങ്ങളുടെ റാങ്കിങ്ങിൽ ഇന്ത്യയിൽ ഒന്നാമത് നമ്മുടെ കേരളം. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ആർക്കെങ്കിലും ചിന്തിക്കാൻ പറ്റുന്നൊരു കാര്യമായിരുന്നു ഇത്. എന്നാൽ ഇന്ന് നാം അത് യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു. ഒന്നാം പിണറായി സർക്കാരിനും രണ്ടാം പിണറായി സർക്കാരിനും കീഴിൽ കൊണ്ടുവന്ന വിപ്ലവകരമായ മാറ്റങ്ങൾ ഈ നേട്ടത്തിനുള്ള ചവിട്ടുപടിയായിട്ടുണ്ട്.
കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിൻ്റെ 2022 ദേശീയ സ്റ്റാർട്ടപ്പ് റാങ്കിങ്ങിലാണ് ഗുജറാത്ത്, തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങൾക്കൊപ്പം കേരളവും ബെസ്റ്റ് പെർഫോമർ ആയിരിക്കുന്നത്. കഴിഞ്ഞ 3 പതിപ്പുകളിലും ടോപ്പ് പെർഫോമറായിരുന്ന കേരളം ഈ വർഷം ഏറ്റവും ഉയർന്ന പടിയിലേക്ക് കയറുകയായിരുന്നു. ലോകോത്തര നിലവാരമുള്ള സ്റ്റാർട്ടപ്പ് ഇൻക്യുബേഷൻ സൗകര്യവും സൂപ്പർ ഫാബ് ലാബും സാമ്പത്തിക പിന്തുണയുമടക്കം kerala സ്റ്റാർട്ടപ്പ് മിഷൻ വഴി സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന മാറ്റങ്ങൾ ഈ ഘട്ടത്തിൽ ഒരിക്കൽ കൂടി ഓർക്കുകയാണ്. നമ്മുടെ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം അന്താരാഷ്ട്ര അംഗീകാരങ്ങളടക്കം നേടിക്കൊണ്ടാണ് ഇന്നീ നിലവാരം കൈവരിച്ചിരിക്കുന്നത്. നാം ഇനിയും ഇനിയും നൂതന വ്യവസായ ലോകത്ത് കുതിപ്പ് തുടരുന്നതിനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനമായ വൈജ്ഞാനിക സമ്പദ് വ്യവസ്ഥയ്ക്ക് കെട്ടുറപ്പുള്ള അടിത്തറ പാകുന്നതിനും ഈ നേട്ടം സഹായകരമാകും. ഇത്തരമാണ് പി രാജീവ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. പണ്ട് വെച്ചാൽ 2016 pinarayi vijayan സർക്കാർ അധികാരമേൽക്കുന്നതിന് മുമ്പ് ഇങ്ങനത്തെ ഒരു കാര്യം ആ 11-16 സർക്കാരിൻ്റെ സമയത്ത് നമുക്ക് ആലോചിക്കാൻ പോലും പറ്റുമായിരുന്നു, അത് പറ്റത്തില്ലായിരുന്നു. അവിടെ നിന്നാണ് കേരളം ഇത്ര വലിയ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 4 വർഷമായിട്ട് കൃത്യമായിട്ട് കേന്ദ്ര സർക്കാർ ദേശീയ സ്റ്റാർട്ടപ്പ് റാങ്കിങ് പുറത്തു വിടുന്നുണ്ട്. അതിൽ 3 വർഷവും ടോപ്പ് പെർഫോമറായിരുന്ന കേരളം ഇത്തവണ ഒരു പടി കൂടി കയറി ബെസ്റ്റ് പെർഫോമറായിരിക്കുകയാണ്. ഇന്ത്യയിൽ തന്നെ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ് കേരളം. കേരളത്തിന് ഏറ്റവും അഭിമാനകരമായ നേട്ടമാണ് ഇപ്പോൾ കേരളം കൈവരിച്ചിരിക്കുന്നത്. മാത്രമല്ല, നേരത്തെ പറഞ്ഞ പോലെ തന്നെ അന്തർദേശീയ നിലവാരമുള്ള ഒരുപാട് അംഗീകാരങ്ങളും കേരളത്തെ തേടിയെത്തിയിട്ടുണ്ട്. മാത്രമല്ല, തിരുവനന്തപുരം ഏഷ്യയിൽ തന്നെ ഏറ്റവും മികച്ച സ്റ്റാർട്ടപ്പ് സൗകര്യമുള്ള നഗരങ്ങളിലൊന്നായി മാറുകയും ചെയ്തു. അതിനെക്കുറിച്ചുള്ള അംഗീകാരവും കേരളത്തിന് ലഭിച്ചിരുന്നു. അതിനെക്കുറിച്ചൊരു പഠനം പുറത്തു വന്നപ്പോൾ ആ പഠനത്തിനകത്ത് ഇന്ത്യയിൽ നിന്ന് ഉൾപ്പെട്ട രണ്ടേ രണ്ട് നഗരങ്ങൾ, ഒന്ന് തിരുവനന്തപുരം, ഒന്ന് കൊൽക്കത്തയും മാത്രമായിരുന്നു. അങ്ങനെ കേരളത്തിൻ്റെ മികച്ച സ്റ്റാർട്ടപ്പ് സൗകര്യങ്ങൾ തുടർച്ച വന്നുകൊണ്ടിരിക്കുക. അതിന് കിട്ടുന്ന ഓരോരോ അംഗീകാരങ്ങൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും പുതിയ, ഏറ്റവും ലേറ്റസ്റ്റ് അംഗീകാരമാണ് ദേശീയ സ്റ്റാർട്ടപ്പ് റാങ്കിങ്ങിനകത്ത് കേന്ദ്ര സർക്കാർ പുറത്തുവിട്ട ദേശീയ സ്റ്റാർട്ടപ്പ് റാങ്കിങ്ങിനകത്ത് കേരളം ഒന്നാം സ്ഥാനത്തെത്തിയത്.